ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിച്ച ലൈംഗിക പീഡനങ്ങൾ ഉൾപ്പെടെ പരാമർശിക്കുന്നതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. സ്വകാര്യതയുടെ ലംഘനം ചൂണ്ടിക്കാട്ടി നിർമ്മാതാവ് സജി പാറയിൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. കൂടുതൽ വിശദാംശങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേരുന്നുണ്ട്. രാജേഷ്, ഹർജിക്കാരന്റെ ആവശ്യവും കോടതിയുടെ നിരീക്ഷണവും.
പ്രധാനമായും ഈ ഹർജി വന്നത് ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടു കഴിഞ്ഞാൽ പലരുടെയും സ്വകാര്യത ലംഘിക്കപ്പെടും, പലരുടെയും കുടുംബജീവിതം വരെ തടസ്സപ്പെടാം, അല്ലെങ്കിൽ മോശമായ രീതിയിൽ പോകാം എന്ന കാര്യങ്ങൾ ഉന്നയിച്ചാണ് ഇത്തരമൊരു ഹർജി നൽകിയത്. ഹൈക്കോടതി ഈ കാര്യം വിശദമായി പരിശോധിച്ചു, വിശദമായ വാദവും കേട്ടു. ഏതായാലും ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു പോകുന്നത് അല്ലെങ്കിൽ ഒരു പൊതുമധ്യത്തിലേക്ക് പോകുന്നത് പല വ്യക്തികളുടെയും സ്വകാര്യതയ്ക്ക് ലംഘനമാകും എന്നുള്ളതാണ്. പ്രധാനമായും നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് സ്വകാര്യതയെ മാനിക്കുക എന്നുള്ളതാണ്. സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പ്രധാനപ്പെട്ടതാണ് എന്നുള്ള ഒരു രീതിയിലാണ് ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു പോയാൽ അത് ഭരണഘടനാ ലംഘനമാകും എന്ന് വരെ കോടതിയെ ബോധ്യപ്പെടുത്തിയ ശേഷമാണ് കോടതി താൽക്കാലികമായി ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷന്റെ ഈ ഒരു ഉത്തരവിൽ കുറച്ച് കാര്യങ്ങൾ ഒരു വ്യക്തമല്ല, അത് ചില ഏതൊക്കെ കാര്യങ്ങൾ പുറത്തുവിടാം, ഏതൊക്കെ കാര്യങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല എന്ന് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ ഹർജിയിലെ വാദം. അതെല്ലാം പരിഗണിച്ചാണ് ഹൈക്കോടതി താൽക്കാലികമായി ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടഞ്ഞിട്ടുള്ളത്.
യെസ്, അഡ്വക്കേറ്റ് രാജേഷാണ് വിവരങ്ങൾ നൽകിയത്.